കൂട്ടുകാരെല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. ഇന്നുണ്ടല്ലോ പഴന്തുണി വെച്ചിട്ട്, നമ്മൾ ഉപയോഗിക്കാത്ത പഴന്തുണി വെച്ചിട്ട് മെഷീനോ ഒന്നും ഉപയോഗിക്കാതെ തന്നെ കൈ കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു ചവിട്ടിയുടെ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നേക്കുന്നത്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാനൊരു കാർഡ്ബോർഡിൻ്റെ കഷ്ണം എടുത്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തുകൊണ്ട് തന്നെ ഏതെങ്കിലും കാർഡ്ബോർഡിൻ്റെ ഒരു കഷ്ണം എടുക്കുക. എന്നിട്ട് അത് ഓരോ ഇഞ്ച് അകലത്തിൽ ഒന്ന് മാർക്ക് ചെയ്യുക. അതിൻ്റെ കാർഡ്ബോർഡിൻ്റെ രണ്ട് സൈഡും ഓരോ ഇഞ്ച് അകലത്തിൽ ഏകദേശം അകലം ഒരുപോലെ വരാൻ പാകത്തിന് രണ്ട് സൈഡും ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. ഇപ്പോൾ കാർഡ്ബോർഡിൻ്റെ രണ്ട് സൈഡും ഇതുപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഓരോ ഇഞ്ച് അകലത്തിൽ. അതിനുശേഷം നമുക്കതൊന്ന് അല്പം കട്ട് ചെയ്ത് കൊടുക്കുക. ഫുള്ളായിട്ട് കട്ട് ചെയ്യണ്ട, ആ കാർഡ്ബോർഡിൻ്റെ മാർക്ക് ചെയ്ത ഭാഗം ഇതുപോലെ കുറച്ച് നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക രണ്ട് സൈഡും. ബാത്റൂമിൻ്റെ വാതിക്കയോ അല്ലെങ്കിൽ അടുക്കളയിൽ വാഷ് ബേസിൻ്റെ അവിടെയൊക്കെ നമുക്ക് ഇടാൻ പറ്റിയ ചവിട്ടിയാണ് വെള്ളം വലിയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ഒരു പഴയ ഉടുപ്പിൻ്റെ ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ലെഗിങ്സിൻ്റെ കഷ്ണം എടുത്തിട്ടുണ്ട്. ഏത് കഷ്ണം എടുക്കാം, എന്ത് പഴന്തുണി വേണമെങ്കിലും നമുക്കെടുക്കാം. പിന്നെ അത് രണ്ടും ഒന്ന് കീറിയെടുക്കണം. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ ഒരുപാട് സമയം പിടിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇത് അറ്റം ഒന്ന് കത്രിക കൊണ്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കീറിയെടുക്കാം. അപ്പോൾ എത്ര വലിയ ചവിട്ടി വേണമെങ്കിലും ഉണ്ടാക്കാം, ചെറുത് വേണമെങ്കിലും ഉണ്ടാക്കാം. അല്പം മെനക്കെട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല ചവിട്ടികൾ ഉണ്ടാക്കിയെടുക്കാം. വെറുതെ നമ്മൾ വേസ്റ്റായിട്ട് കളയുന്ന ഹരിതകർമ്മ സേനയ്ക്ക് കൊടുത്തു വിടുന്ന പഴന്തുണി മതി. ഇതുപോലെ വീട്ടിലെ ഉപകാരപ്പെടുന്ന രീതിയിൽ നമുക്ക് ചവിട്ടി ഉണ്ടാക്കിയെടുക്കാം. ഇപ്പം ഞാൻ ആ ചുമന്ന തുണി ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാം ജസ്റ്റ് കീറിയെടുത്താൽ മതി. വീതി കുറച്ച് കീറിയെടുക്കാം. ഇതിപ്പോൾ ആ തുണി കീറിയെടുത്തു. അതുപോലെ തന്നെ ആ നീല തുണിയും നമുക്ക് കീറിയെടുക്കാം.
ഇപ്പോൾ ഇതാ രണ്ട് തുണി നമ്മൾ വീതി കുറച്ച് കഷ്ണങ്ങളായിട്ട് കീറിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത കാർഡ്ബോർഡ് ഉണ്ടല്ലോ, ആ കാർഡ്ബോർഡിൻ്റെ ഓരോ ഭാഗത്തേക്ക് നമ്മളിത് വെച്ച് നെയ്ത് കൊടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു 2-3 കഷ്ണം തുണി ഒന്നിച്ച് കെട്ടിയെടുത്തിട്ടുണ്ട്. ഈ കെട്ടുന്നതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ അടിച്ചെടുക്കാം കേട്ടോ. ആ കെട്ട് വരാത്ത രൂപത്തിൽ നിങ്ങൾക്ക് തയ്യൽ മെഷീനിൽ അടിച്ചെടുക്കാം. ഇപ്പം ഞാനത് മെഷീനൊന്നും ഉപയോഗിക്കുന്നില്ല, സൂചിയോ നൂലോ ഒന്നും ഉപയോഗിക്കുന്നില്ല. അല്ലാതെ തന്നെ കൈകൊണ്ട് ഇതുപോലെ നെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ കട്ട് ചെയ്ത കാർഡ്ബോർഡ് കഷ്ണങ്ങളുടെ വിടവിലേക്ക് ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഒന്നിടവിട്ട് ഒന്നിടവിട്ട് വെച്ച് കൊടുക്കുക. അടിയിലൂടെ വെച്ച് കൊടുക്കണം. വീണ്ടും അത് മുകളിലേക്ക് എടുത്തിട്ട് അത് തന്നെ ആവർത്തിക്കുക. അങ്ങനെ നമ്മൾ ആ ചുമന്ന തുണി കഷ്ണം ഇതുപോലെ ഫുള്ള് കാർഡ്ബോർഡ് അറ്റം വരെ വെച്ച് കൊടുക്കുക. ഇപ്പം നമ്മളത് എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അറ്റത്ത് ബാക്കി വരുന്ന അവിടെ കിടന്നോട്ടെ, അവസാനം നമുക്കത് മുറിച്ച് കളയാം. അതിനുശേഷം ഇനിയിപ്പം നീളത്തിൽ നമ്മൾ പാകി, ഇനി വീതിയിൽ നമ്മൾ പാകാണ്. ദേ ഇതുപോലെ ഒന്നിടവിട്ട് ഒരു തുണിയെടുത്തിട്ട് അടുത്തത് താഴേക്ക് വിടുക, പിന്നെ മുകളിൽ അടുത്തത്, അങ്ങനെ ഒന്നിടവിട്ട് ഒന്നിടവിട്ട് കോർത്ത് വലിച്ചെടുക്കുക. വളരെ എളുപ്പമാണ് ഇതുണ്ടാക്കാൻ. എത്ര വലിയ ചവിട്ടി വേണമെങ്കിലും തുണി ഉപയോഗിച്ച് ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഈ കെട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് രണ്ടറ്റം തുന്നി പിടിപ്പിക്കാം, അല്ലെങ്കിൽ അടിച്ചെടുക്കാം, തയ്യൽ മെഷീനിൽ അടിച്ചെടുക്കാം. ഞാനിപ്പോൾ ജസ്റ്റ് കെട്ടിയെടുത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ ഈ നീല തുണി എടുത്തേണതും തീരുമ്പോൾ അടുത്ത തുണി കഷ്ണം എടുത്ത് കെട്ടി വീണ്ടും ഇതുപോലെ നെയ്ത്ത് തുടരുക. ഇങ്ങനെ അടുപ്പിച്ച് വെച്ച് അടുപ്പിച്ച് വെച്ച് ആ തുണി കഷ്ണം തീരുമ്പോൾ ഒരെണ്ണം കൂടി ജോയിൻ ചെയ്ത് കൊടുക്കുക.
അങ്ങനെ നമ്മൾ മുകളറ്റം വരെ നെയ്തെടുക്കുക. എന്നിട്ട് അറ്റത്തെത്തുമ്പോൾ നമ്മൾ ആ തുണി മുകളിലെ അറ്റത്തെ കഷ്ണത്തോട് ഒന്ന് കെട്ടി ഉറപ്പിക്കണം, അത്രയേ ഉള്ളൂ. ഇതുപോലെ മുകളിലെ അറ്റം വരെ നെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ ആ കാർഡ്ബോർഡിൻ്റെ ഉള്ളിൽ നിന്ന് ഇതുപോലെ ആ മടക്കി അകത്തേക്ക് വെച്ച് അറ്റം വിടിയിച്ചെടുക്കുക. കാർഡ്ബോർഡിൽ നിന്ന് ഇത് ചവിട്ടി നമ്മൾ റിലീസാക്കണം അങ്ങനെ. അതിനുശേഷം അറ്റത്ത് നെയ്ത് തീർത്ത അറ്റം നമ്മൾ കെട്ടി ഉറപ്പിക്കണം. മറ്റേ അറ്റവും വിടുവിച്ചിട്ട് അതിൻ്റെ അറ്റത്തും അധികം വന്ന വള്ളി മുറിച്ച് കളയുക. ഈ അറ്റത്തും അധികം വന്നത് മറ്റേ കഷ്ണത്തോട്, നീല വള്ളി അധികം വന്നത് ചുമന്ന കഷ്ണങ്ങളോട് കെട്ടി ഉറപ്പിക്കുക. ഇങ്ങനെ കെട്ടിയിട്ട് ആ ബാക്കി വന്നതൊന്ന് കട്ട് ചെയ്ത് കളയുക. അപ്പം നമ്മുടെ ചവിട്ടി റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ഒരു കാർഡ്ബോർഡ് ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഈസി ആയിട്ട് പഴന്തുണി കൊണ്ട് ചവിട്ടി നെയ്തെടുക്കാം. ഉപകാരപ്രദമാണ് വീഡിയോ എന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരാം. Thank you.